സങ്കീർത്തന പുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നൂറ്റി പതിനഞ്ചാമത്തെ സങ്കീർത്തനം. നമ്മെ തന്നെ വിധിക്കണം എന്ന് നാം ഇപ്പോൾ കേട്ടു. നാം പലപ്പോഴും ചിന്തിക്കുന്നു, പാപമെന്ന് പറഞ്ഞാൽ നാം ചെയ്തു പോയ ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റിയാണ് പറയുന്നതെന്നാണ്. അത് പാപമാണെന്ന് നമുക്കറിയാമായിരുന്നു. നാം അതിൽ പരീക്ഷിക്കപ്പെട്ടപ്പോൾ അതിൽ വീണു. ഒരുപക്ഷെ നമ്മൾ പറഞ്ഞ ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ചെയ്തൊരു കാര്യം. എന്നാൽ നമ്മൾ ചെയ്യുന്ന പല പാപങ്ങളും അതിൻ്റെ വേരിലേക്ക് നമ്മൾ പോയാൽ, യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, പുതിയ നിയമത്തിൽ യേശു ഒരു കോടാലിയുമായിട്ടാണ് വരുന്നത്, അതിൻ്റെ വേരിനെ മുറിക്കാൻ. ഞാൻ മനസ്സിലാക്കുന്ന പഴയ നിയമമെന്ന് പറഞ്ഞാൽ ഒരു കത്രിക പോലെ ഫലത്തെ മുറിച്ച് കളയുന്നതാണ്. ഇതുപോലെ അതിൻ്റെ ഫലമുണ്ടാകുമ്പോൾ നമുക്കത് മുറിച്ച് മാറ്റാനായിട്ട് കഴിയും. ഈ വൃക്ഷത്തെ നോക്കുന്നവർക്കത് വളരെ മനോഹരമായിട്ട് തോന്നും, ക്രിസ്തു തുല്യനായ ഒരാൾ. എന്നാൽ അതിൻ്റെ വേര് മുറിച്ച് കളയുന്നില്ലെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ പോലെ ആകുന്നില്ല. എന്നാൽ അതിൻ്റെ വേര് മുറിച്ചാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലം ആ വൃക്ഷത്തിൽ ഒരിക്കലും ഫലമുണ്ടാകില്ല. അതുകൊണ്ട് ആ വേരെന്ന് പറയുന്നത് നമ്മുടെ മനോഭാവമാണ്. ദൈവം എന്താണെന്ന് നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, അതിന് വ്യത്യാസമുണ്ടാകും. ഇവിടെ സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിൽ വിഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ശരിയാണ്, നമ്മളാരും വിഗ്രഹത്തെ ആരാധിക്കുന്നവരല്ല. എന്നാൽ ഈ കാര്യത്തിൽ നാം അല്പം കൂടെ ആഴത്തിൽ നമ്മളെ പരിശോധിക്കണം. ഈ സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിൻ്റെ നാലാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഈ ലോകത്തിലുള്ള ആളുകളുടെ വിഗ്രഹം പൊന്നും വെള്ളിയും കൊണ്ടാണ്, അത് മനുഷ്യൻ്റെ കൈവേലയാണ്. വിഗ്രഹത്തിൻ്റെ ചില പൊതുവായ കാര്യങ്ങളെപ്പറ്റി ഇവിടെ പറയുന്നുണ്ട്. അവ സംസാരിക്കുന്നില്ല, അഞ്ചാം വാക്യം. അത് കേൾക്കുന്നില്ല. അതുപോലെ അവയ്ക്ക് കൈയുണ്ട്, എന്നാൽ ആ കൈകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല. ഈ മൂന്ന് കാര്യത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ഒരു വിഗ്രഹത്തിന് കേൾക്കാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല, അതിൻ്റെ കൈകൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്കും ഇപ്രകാരമുള്ള ദൈവമാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പം അവൻ കേൾക്കില്ല. അവസാനമായിട്ട് എപ്പോഴാണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയത്? അതുപോലെ അതിന് നമ്മളോട് സംസാരിക്കാനായിട്ടും കഴിയത്തില്ല. ദൈവം നിന്നോട് സംസാരിക്കാൻ കേൾക്കാൻ കഴിയില്ല. ദൈവവചനം നിങ്ങൾക്ക് വിരസമായിരിക്കും. അതുപോലെ നിങ്ങളുടെ ദൈവത്തിൻ്റെ കൈ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയുമില്ല. അതാണ് ഒരു വിഗ്രഹം. നിങ്ങളതിനെ യേശുക്രിസ്തു എന്ന് വിളിച്ചാലും, കാരണം അവൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല, അവൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല, അവന് കൈയുണ്ട്, എന്നാൽ അവൻ ഒരിക്കലും ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു വിഗ്രഹത്തിൻ്റെ ലക്ഷണം.
നാം ഇതേപ്പറ്റി ചിന്തിക്കുകയും ഇപ്രകാരം പറയുകയും വേണം: ഒരു വിഗ്രഹമാകുന്ന ക്രിസ്തുവിനെ അല്ല എനിക്ക് ആരാധിക്കേണ്ടത്. യേശു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അല്ലെങ്കിൽ നാം മരിച്ചൊരു യേശുവിനെയാണ് ആരാധിക്കുന്നത്. കേൾക്കാൻ കഴിയാത്ത, സംസാരിക്കാൻ കഴിയാത്ത, പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു മരിച്ച യേശു. എന്നാൽ അവൻ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനാകയാൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു ആഴത്തിലുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. ഞാൻ പ്രാർത്ഥിക്കുമ്പം അവൻ കേൾക്കുന്നു. അവൻ കേൾക്കുക മാത്രമല്ല, അവൻ ഉത്തരവും തരുന്നു. അവനത് കേട്ടു എന്നുള്ളതിൻ്റെ തെളിവ് അവനതിന് മറുപടി തരുന്നു എന്നുള്ളതാണ്. അവൻ്റെ ഉത്തരം നാം എപ്പോഴും ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കണമെന്നില്ല. ഞാൻ സാധാരണ പറയുന്ന പോലെ, നിങ്ങൾക്ക് ശുദ്ധമായൊരു മനസാക്ഷി ഉണ്ടെങ്കിൽ, നിൻ്റെ മനസാക്ഷിയെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒന്നും നിനക്കും ദൈവത്തിനും മധ്യയില്ലെങ്കിൽ, മറ്റുള്ളവരുമായിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ഈ കാര്യം ഉറപ്പിക്കാം, ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. അതിലൊരു സംശയമില്ല. കാരണം സങ്കീർത്തനം അറുപത്തിയാറിൻ്റെ പതിനെട്ടിൽ പ്രകാരം പറയുന്നു, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കില്ലായിരുന്നു. എങ്കിൽ നിങ്ങളുടെ ദൈവം ഒരു വിഗ്രഹമാണ്. അവൻ നിങ്ങൾക്കൊരു വിഗ്രഹമായിരിക്കുന്നതിന് കാരണം നിങ്ങൾ ചില കാര്യങ്ങൾ ഇന്ന് നേരെ പ്രാപിച്ചിട്ടില്ല. എങ്കിൽ കേൾക്കാൻ കഴിയാത്തൊരു വിഗ്രഹമാണത്. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ല. ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ. അതൊരു പക്ഷേ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു പാപത്തെ പറ്റിയല്ല അത്. അത് നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരാളെക്കുറിച്ചുള്ള നിങ്ങളുടെ മനോഭാവമാകാം. ഒരു പക്ഷേ അമ്മായിയമ്മയ്ക്ക് നേരെ, ഒരു പക്ഷേ സഭയിലുള്ള ഒരു സഹോദരനോ സഹോദരിയുടെ നേരെ എന്തോ കാരണത്താൽ നിങ്ങൾക്ക് അവനെ ഇഷ്ടമല്ല. ഒരുപക്ഷെ അവൻ്റെ മുഖമോ അവൻ്റെ പെരുമാറ്റമോ നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കും. അവൻ്റെ സംസാരമോ അതുപോലെ ഏതെങ്കിലും ഭോഷത്തരമായൊരു കാര്യം, അത് കാരണം നിങ്ങൾക്ക് അവനോട് ഒരു ബുദ്ധിമുട്ട്, അത് ദൈവവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കും. ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ എൻ്റെ ദൈവം എനിക്കൊരു വിഗ്രഹമാകും. അവൻ കേൾക്കത്തില്ല, എനിക്കുത്തരം തരികയോ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യില്ല. അതുകൊണ്ട് മറ്റുള്ളവരോടുള്ള നമ്മുടെ മനോഭാവം ശരിയാകേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മളെ തന്നെ വിധിക്കേണ്ടതിനെയും ശുദ്ധീകരിക്കേണ്ടതിൻ്റെ ആവശ്യത്തെപ്പറ്റി നമ്മൾ കേട്ടത്. അല്ലെങ്കിൽ നാം അവസാനം വിഗ്രഹത്തെ ആരാധിക്കുന്നതിൽ ചെന്ന് ചേരും. എനിക്ക് ഈ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അനേക ക്രിസ്ത്യാനികൾ ആരാധിക്കുന്ന യേശു ക്രിസ്തു ഒരു വിഗ്രഹമാണ്. അത് യഥാർത്ഥത്തിൽ ഉയർത്തെഴുന്നേറ്റ ജീവിക്കുന്ന ക്രിസ്തു അല്ല. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരമുള്ള യേശുവിനെ അല്ല. ലോകത്തിൻ്റെ അറ്റത്തോളം പോയി താൻ പഠിപ്പിച്ചതൊക്കെ പ്രമാണിക്കുന്ന ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ പറഞ്ഞ യേശുവിനെ അല്ല. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും യേശുവിനാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ഒരിക്കലും വിചാരമുള്ളവനായിരിക്കുകയില്ല. നിങ്ങൾ വിചാരമുള്ളവനാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നത് ഞാൻ ആരാധിക്കുന്ന ക്രിസ്തുവിന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ഇല്ലെന്നാണ്.
നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ രാജ്യത്തുള്ള ഏറ്റവും അധികാരമുള്ള മനുഷ്യൻ അവൻ ആരും ആയിക്കോട്ടെ, നിങ്ങൾ അവനോട് നിങ്ങളുടെ കാര്യത്തെപ്പറ്റി പറഞ്ഞു. അവൻ പറഞ്ഞു, സാരമില്ല, ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ സമാധാനത്തോടെ ഉറങ്ങും. കാരണം നിങ്ങൾക്കറിയാം, ഈ രാജ്യത്തെ ഏറ്റവും ശക്തനായ മനുഷ്യൻ അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നിങ്ങൾ ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ഇതുപോലെ വന്നാൽ, അവൻ മരണത്തെ ജയിച്ചെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ, അപ്പോസ്തലന്മാർ സാധാരണ പറയാറുണ്ടായിരുന്നു, ഞങ്ങൾ അവൻ്റെ ഉയർപ്പിൻ്റെ സാക്ഷികളാണ്. അതേപ്പറ്റി ചിന്തിക്കും. സാധാരണ ഞാൻ കണ്ടിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ യേശുവിൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ചാണ് സാക്ഷിക്കുന്നത്. യേശു മരിച്ചു എന്ന് നാം പ്രഘോഷിക്കുന്നു. യേശു മരിച്ചു, യേശു മരിച്ചു, അതല്ല സുവിശേഷം. യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് സുവിശേഷം. അവൻ മരണത്തെ തോൽപ്പിച്ചു, മരണത്തെ ജയിച്ചു, അവൻ ജീവിക്കുന്നു. അവൻ ജീവിക്കുന്നതുകൊണ്ട് അവൻ നിങ്ങളുടെ പാപത്തിനായിട്ട് മരിച്ചു എന്ന് നിങ്ങൾ പറയുമായിരിക്കും. എന്നാൽ അവൻ കേൾക്കുകയോ ഉത്തരം തരികയോ ചെയ്യുന്നില്ല. എന്നാൽ അവൻ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, അതുകൊണ്ട് അവൻ കേൾക്കുന്നു. അതായിരിക്കണം നമ്മുടെ സാക്ഷ്യം. എന്നോട് സംസാരിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് അവൻ പ്രത്യേകമായിട്ട് എന്നോട് ടെലിഫോണിൽ സംസാരിക്കുമെന്നല്ല. നിൻ്റെ പിതാവിന് നിനക്കൊരു കത്തയക്കാൻ കഴിയും. ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ എന്നോട് സംസാരിക്കാം. അവൻ എന്നോട് സംസാരിക്കുന്നത് ജീവനില്ലാത്തൊരു ബുക്കല്ല. ദൈവവചനം നിങ്ങൾക്ക് വിരസത ഉണ്ടാക്കുന്നെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് പറയട്ടെ, നീ ആരാധിക്കുന്ന ക്രിസ്തു ഒരു വിഗ്രഹമാണ്. അത് യഥാർത്ഥ ക്രിസ്തു അല്ല. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ജീവിക്കുന്ന ക്രിസ്തുവിനോട് ബന്ധമുണ്ടെങ്കിൽ അവൻ വചനത്തിൽ കൂടെ എന്നോട് സംസാരിക്കും. ഞാൻ അറുപത്തിരണ്ട് കൊല്ലമായിട്ട് അതനുഭവിക്കുന്ന ഒരാളാണ്. ദൈവവചനത്തിൽ നിന്ന് ഉത്തരമില്ലാത്ത ഒരു കാര്യവും കഴിഞ്ഞ അറുപത്തിരണ്ട് കൊല്ലമായിട്ട് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ദൈവവചനം വായിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് കാണാൻ കഴിയില്ല. പിശാച് യേശുവിനെ പരീക്ഷിച്ചപ്പോൾ അവനെ പരീക്ഷിച്ച എല്ലാ കാര്യത്തിനും അവനൊരു ഉത്തരമുണ്ടായിരുന്നു. അത് സ്വന്തമായിട്ടുണ്ടാക്കിയതല്ല, ദൈവവചനത്തിൽ നിന്നാണ്. പിശാച് ഒരു കാര്യം പറഞ്ഞപ്പോൾ ദൈവവചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. മറ്റൊരു കാര്യം പിശാച് പറഞ്ഞപ്പോൾ ഇല്ല, ദൈവവചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. മറ്റൊരു കാര്യം പിശാച് പറഞ്ഞപ്പം യേശു വചനം പറയുന്നത് പിശാച് കണ്ടപ്പം പിശാചും വചനമെടുത്തു. പിശാചിന് വചനം പറയാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന യേശുവിനോടത് പറഞ്ഞു. ഈ ദേവാലയത്തിൻ്റെ ഗോപുരത്തിന് ചാടുക ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു ആണല്ലോ നീ പറയുന്നത്, ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. നിൻ്റെ കാല് കല്ലിൽ തട്ടാതെ ദൂതന്മാർ കാൽക്കും. യേശു പറഞ്ഞു ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിൻ്റെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത്. മുഴുവൻ സത്യവും ഒരു വാക്യത്തിലല്ല. മുഴുവൻ സത്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, അത് പിശാച് നിങ്ങളോട് പറയുന്നതായിരിക്കും. എന്നാൽ ഇങ്ങനെ എഴുതിയിരിക്കുന്ന അറിയുക, ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെ. ഒരു ചിറകേ ഉള്ളെങ്കിൽ അത് വട്ടത്തിൽ വട്ടത്തിൽ പറക്കും. അതുകൊണ്ട് ദൈവവചനം വായിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന കേൾക്കുകയും ചെയ്യണം. ദൈവം എന്നോട് വളരെ വ്യക്തമായിട്ട് സംസാരിച്ച അനേക സാഹചര്യങ്ങളെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ കഴിയും. എൻ്റെ ജോലി വിടാനായിട്ട് ദൈവം എന്നെ വിളിച്ച സമയം അൻപത്തിയാറ് കൊല്ലം മുമ്പ്. അന്ന് ദൈവം എന്നോട് വാഗ്ദാനം ചെയ്തത് കഴിഞ്ഞ അമ്പത്താറ് വർഷമായിട്ട് നിവൃത്തിയാകുന്ന ഞാൻ കണ്ടു. അവൻ സംസാരിക്കുന്ന ദൈവമാണ്. ഞാൻ ആരെ വിവാഹം കഴിക്കണമെന്ന് ദൈവം വ്യക്തമായി എന്നോട് പറഞ്ഞു.
അതിൻ്റെ ഫലമെന്താണെന്ന് ഞാൻ കണ്ടു. എൻ്റെ വിവാഹശേഷം കഴിഞ്ഞ അമ്പത്തിനാല് കൊല്ലം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവം താല്പര്യമുള്ളവനാണ്. നിങ്ങൾ അവനെ അന്വേഷിക്കുന്നവനാണെങ്കിൽ അവനെ അന്വേഷിക്കുന്നവനാണ് അവനെ കണ്ടെത്തുന്നത്. ദൈവവചനം പറയുന്നത് നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നെങ്കിൽ അവനെ കണ്ടെത്തും.